എല്ലാവരും പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്ന ഒരു മാസമാണ് നവംബർ ഡിസംബർ, അല്ലേ? അതായത് ഈ വർഷത്തെ പോലെ ആകരുത് എൻ്റെ നെക്സ്റ്റ് ഇയർ, എനിക്ക് നല്ല ബെറ്റർ ആയിട്ടൊന്ന് ജീവിക്കണം. പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങും ഈ ഒരു ടൈമിൽ. പക്ഷെ പലപ്പോഴും നമ്മുടെ പ്ലാനുകൾ നടക്കാറില്ല. എല്ലാ വർഷവും സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറേ പ്ലാനിങ്സോട് കൂടിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും നമ്മുടെ പ്ലാൻസ് എല്ലാം ഫ്ലോപ്പായി പോകാറുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമ്മുടെ പ്ലാനുകൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ I am Akhila. Growth related videos ആണ് ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു അബണ്ടന്റ് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ please subscribe my channel. So let's get started. എന്തുകൊണ്ടാണ് നമ്മുടെ പ്ലാനുകൾ നടക്കാത്തത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ ഒരു വീഡിയോയിൽ എങ്ങനെ നിങ്ങളുടെ പ്ലാനുകൾ ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ clarity. You should have a clarity. നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു വ്യക്തമായൊരു ക്ലാരിറ്റി ഉണ്ടാവണം. നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി വരണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ഒന്ന് അവെയർ ആവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നു, എന്താണ് എനിക്ക് എക്സാക്ട് വേണ്ടത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ബിസിനസ് ഫ്ലോപ്പ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു വർക്കിൽ നിങ്ങൾ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടായിരിക്കില്ല പോകുന്നത്. അങ്ങനെ പല രീതിയിലും ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ എക്സാക്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത്, എന്താണ് നിങ്ങളുടെ വീക്ക്നെസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടാകണം. എന്നിട്ട് നിങ്ങൾ ആ ഒരു ക്ലാരിറ്റിയിലേക്ക് വരണം. ഇനി എനിക്ക് എന്താണ് വേണ്ടത്, എൻ്റെ ലൈഫിൽ എനിക്ക് എന്താണ് നേടേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു ക്ലാരിറ്റി വേണം. അല്ലാതെ എല്ലാ വർഷവും എല്ലാവരും ചെയ്യുന്നു അതുകൊണ്ട് ഞാനും ചെയ്യുന്നു എന്നൊരു ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് വർക്ക് ചെയ്തിട്ട് വേണം, ഒരു ക്ലാരിറ്റിയോട് കൂടി വേണം നിങ്ങൾ പ്ലാൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, പ്ലാനിങ് ചെയ്യേണ്ടത്. ഒരു വ്യക്തമായ ഒരു ക്ലാരിറ്റിയോട് കൂടി നിങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്ലാൻ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു പ്ലാനിലേക്ക് ഇറങ്ങാനും അത് ചെയ്യാനും ഒക്കെ വളരെ ഈസി ആയിരിക്കും. കാരണം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ട്. ക്ലാരിറ്റി ക്രിയേറ്റ്സ് ഡയറക്ഷൻ എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം വളരെ ഈസി ആക്കി തരും ക്ലാരിറ്റിയോട് കൂടിയാണ് നിങ്ങളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ. Number 2, prioritise. നിങ്ങൾക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ടാവും. ഒരു വർഷം തുടങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു 10ഓ 20ഓ ഒക്കെ പ്ലാൻസ് ഉണ്ടാവും. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവിടെ പോകണം, ഇവിടെ പോകണം, ജോബിൽ കുറച്ചും കൂടി ഫോക്കസ് കൊടുക്കണം, അത് പഠിക്കണം, ഇത് പഠിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്ലാൻസ് ഉണ്ടാകും ഒരു വർഷം തുടങ്ങുമ്പോൾ. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു 10 പ്ലാൻസ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. അതിൽ നിങ്ങൾ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അച്ചീവ് ചെയ്യേണ്ട ഗോൾ ഏതാണെന്നുള്ളത്, ഏതൊക്കെ ഗോൾസ് ആണ് നിങ്ങൾക്ക് മീറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിന് ആ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് നിങ്ങൾ ആ ഒരു 10 പ്ലാനിൽ നിന്ന് ഒരു 5ഓ ഒരു 4 എണ്ണം നിങ്ങളൊന്ന് മാറ്റി എഴുതുക.
എന്നിട്ട് നിങ്ങൾ അതിന് നിങ്ങൾ ഫോക്കസ് കൊടുക്കുക, അതിലേക്ക് നിങ്ങൾ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക. കാരണം ഒരുപാട് പ്ലാനുകളുടെ പുറകെ പോയി കഴിഞ്ഞാൽ, അറ്റ് എ ടൈം നമുക്ക് ഒരുപാട് കാര്യങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മളും കൺഫ്യൂസ്ഡ് ആവും, നമുക്കതിലേക്കുള്ള ഒരു ഫോക്കസും നഷ്ടപ്പെടും. എപ്പോഴും ഒരു ഫോക്കസോട് കൂടി ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൺസ് നിങ്ങൾ അത് മീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ഗോൾ എടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. അറ്റ് എ ടൈം ഒരുപാട് കാര്യങ്ങളുടെ പുറകെ പോവാതെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനുകൾ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. Number 3, don't share it with anyone. പലരുടെയും പ്ലാനുകൾ നടക്കാത്തതിൻ്റെ ഒരു മേജർ റീസൺ എന്ന് പറയാം. നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, ഇത് നമ്മൾ എല്ലാവരോടൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കും. ഞാനിങ്ങനൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, അതാണ് ഇതാണെന്നൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പ്ലനേഷൻ കൊടുക്കും. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ പ്ലാനുകൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. മെജോറിറ്റി ആളുകളും ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു കമൻറ്റ് മതി, നിങ്ങളുടെ എനർജി കുറഞ്ഞു പോകും. നിനക്കിത് ചെയ്യാൻ പറ്റുമോ, നീ ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ, ഇതേ സെയിം കാര്യം ചെയ്ത ഒരാൾ ഫ്ലോപ്പായ കുറേ സ്റ്റോറീസ് അവർ പറയും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു എനർജിയോട് കൂടി പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും ചെയ്യാനുള്ളതിലേക്കുള്ള ആ ഒരു ഫോക്കസും നിങ്ങൾക്ക് കുറയും. ഇത് വേണമെന്നുള്ളൊരു തോന്നൽ നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്ത് തുടങ്ങും. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് കമൻസ് ആയിക്കോട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ രീതിയിലുള്ള ക്രിറ്റിസിസം ആയിക്കോട്ടെ, അത് നിങ്ങളൊന്ന് പതിയെ വീക്കാക്കി കളയും. അപ്പോൾ നമുക്കത് ചെയ്യാനുള്ള ആ ഒരു എനർജി പൊതുവെ കുറഞ്ഞു പോകും. ഇത് പലരിലും കാണുന്ന ഒരു കാര്യമാണ്. പ്ലാനുകൾ തുടങ്ങും, പക്ഷേ ഇത്തരത്തിലുള്ള കമൻറ്റ് കേൾക്കുമ്പോൾ പ്ലാൻസ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് പഴയ രീതിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു വ്യക്തമായൊരു പ്ലാൻ ഉണ്ട്, നിങ്ങൾക്കത് ചെയ്യാൻ നിങ്ങൾ കേപ്പബിൾ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ആരോടെങ്കിലും ഷെയർ ചെയ്യാം. പക്ഷെ അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് മാത്രമായിരിക്കണം. നിങ്ങളുടെ ഗ്രോത്ത് ആഗ്രഹിക്കുന്നവരോട് മാത്രം നിങ്ങൾ അത്തരത്തിലുള്ള പ്ലാനുകൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ പ്രോസും കോൺസും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സജഷൻസ് എടുക്കാം. ബട്ട് അതൊരിക്കലും നിങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ട് തുടങ്ങണമെന്നൊക്കെ വിചാരിക്കുന്ന മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുക. Don't share it with anyone. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന് വളരെ ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. And the last one, take immediate action. അതായത് നിങ്ങൾക്കൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. ലേറ്റ് ആവും തോറും നമുക്കത് ചെയ്യാനുള്ള എനർജി കുറയും. കാരണം നമ്മൾ അത്രത്തോളം ബിസി ആയിട്ടുള്ളൊരു വേൾഡിലാണ് നിൽക്കുന്നത്. പല കാര്യങ്ങളുടെ പുറകെ നമ്മുടെ മൈൻഡ് ഡൈവേർട്ടായി പല കാര്യങ്ങളിലേക്ക് നമ്മൾ പോകും. വ്യക്തമായൊരു പ്ലാൻ ഉണ്ട്, അതിൻ്റെ പർപ്പസ് നിങ്ങൾ ഓക്കെയാണ്, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും, അതിൻ്റെ പ്രോസും കോൺസും ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്കത് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഉടനെ തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുക. ആക്ഷൻ എടുക്കാൻ ലേറ്റ് ആവും തോറുമാണ് നമ്മുടെ മൈൻഡ് ഡൈവേർട്ടായിട്ട് നമ്മളത് ചെയ്യാനുള്ള ആ ഒരു ഫോക്കസും മാറും, നമ്മളൊരു എനർജിയും കുറയും. ഇതെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഡിലേ ആകും തോറും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഡൈവേർട്ടായി പോകുന്നു എന്നുള്ളത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്.
2026 നിങ്ങൾക്കൊരു ബെസ്റ്റ് ഇയർ ആക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ പ്ലാനുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പർ പ്ലാനിങ്ങോട് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതൊരു കാര്യം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. Planning is very important അല്ലേ? വിത്തൗട്ട് planning, നമുക്കൊരു പ്ലാനും ഇല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും മീറ്റ് ചെയ്യാൻ പറ്റില്ല. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും വളരെ വ്യക്തമായൊരു planning വേണം. പക്ഷേ നിങ്ങളെ പ്ലാൻസ് പലപ്പോഴും ഫ്ലോപ്പായി പോകുന്നതിൻ്റെ റീസൺസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തത്. 2026 നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഇയർ ആക്കി മാറ്റണം, നിങ്ങളുടെ എല്ലാ പ്ലാൻസും നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യമേ തന്നെ നിങ്ങൾക്കൊരു വ്യക്തമായൊരു ക്ലാരിറ്റി വേണം, എന്താണ് എനിക്ക് റിയലി വേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത്. രണ്ടാമതായിട്ട് നിങ്ങളതൊന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന പ്ലാൻസ് എല്ലാം നിങ്ങൾ ആദ്യം ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ അടുത്ത ഗോൾസ് നിങ്ങൾ മീറ്റ് ചെയ്യുക. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതാരോടും നിങ്ങൾ ഷെയർ ചെയ്യാതെ, നിങ്ങളുടെ എനർജി കുറയ്ക്കാതെ, വളരെയധികം എനർജിയോടുകൂടി തന്നെ നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് ചെയ്യാനിറങ്ങാം. And the final one, take immediate action. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കുക. ആക്ഷൻ എടുക്കാൻ ലേറ്റ് ആവും തോറും ആ പ്ലാൻ ചെയ്യാനുള്ള ആ ഒരു മൂഡ് പോകും നിങ്ങളുടെ. സോ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ 2026 നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഇയർ ആക്കി നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. സോ ഒരു ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ you can join my WhatsApp community. Thank you.